ഒരു മാസത്തിനുള്ളിൽ 44 ലക്ഷം രൂപ ബാങ്കിൽ കെട്ടിവെക്കണം. അത്രയും തുക നൽകാനായില്ലെങ്കിൽ വീടും കിടപ്പാടവും ബാങ്കിന് സ്വന്തമാവും. ഇതായിരുന്നു ഇടപ്പള്ളി സ്വദേശി പ്രീത ഷാജിക്ക് തന്റെ വീടും പറമ്പും തിരിച്ചു പിടിക്കാൻ ഹൈക്കോടതി നൽകിയ ഒടുവിലത്തെ വ്യവസ്ഥ. ഇത്രയും തുക സാധാരണക്കാരായ പ്രീതയ്ക്കും ഷാജിക്കും ഒരു മാസത്തിനുള്ളിൽ സ്വരൂപിക്കാൻ കഴിയുമോ എന്നതായിരുന്നു വിധിക്ക് പിന്നാലെ വന്ന സംശയം. നിശ്ചയദാർഢ്യത്തോടെ പതറാതെ ഉറച്ചുനിന്ന് കിടപ്പാടം തിരിച്ചുപിടിച്ച പ്രീത ഷാജിയുടെ ജീവിതവും ഈ വനിതാ ദിനത്തിൽ നാം അറിയണം. സർഫാസി നിയമത്തിനെതിരെ പോരാടി വിജയിച്ച പ്രീത ഷാജിയുടെ ജീവിതത്തിലേക്ക്.
ഇനി ഒരാൾക്ക് ഇങ്ങനെ വരരുത്, പാവപ്പെട്ട ഒരു പെണ്ണിനും ഇങ്ങനെ ഒരു തട്ടിപ്പും വരരുത്. ഇതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റുകാരുടെ അടുത്തുനിന്ന് ബാങ്കിൻ്റെ അടുത്ത് നിന്ന് ഇതുപോലൊരു കൊള്ളയിലും ചതിയിലും പെടരുതെന്നുള്ള ഒറ്റൊരു നിശ്ചയദാർഢ്യം ഉണ്ടായി ഉള്ളിൽ.
ഭൂമിയും വീടും തനിക്ക് സ്വന്തമായി എന്ന് തന്നെ ഉറപ്പിച്ച അത്രയും ആത്മവിശ്വാസവും സന്തോഷവുമുണ്ട് പ്രീതയ്ക്കിപ്പോൾ. വർഷങ്ങൾക്ക് ശേഷം പ്രീത മനസ്സ് തുറന്ന് ചിരിക്കുകയാണ്. 5 വർഷം മുമ്പ് ആരുടെയും കണ്ണിൽപ്പെടാത്ത പ്രീതയുടെയും ഷാജിയുടെയും വ്യക്തിപരമായ പ്രശ്നം മാത്രമായിരുന്നു അത്. സർഫാസി നിയമത്തിനെതിരെ ധൈര്യപൂർവ്വം രംഗത്ത് വന്നുള്ള സമരം ആദ്യമാരും കാര്യമായി എടുത്തിരുന്നുമില്ല. എന്നാൽ പിന്നീട് കേരളം മുഴുവൻ പ്രീത ഷാജിയെയും അവർ നടത്തുന്ന പോരാട്ടത്തിന്റെയും നേരറിഞ്ഞു. ഒടുവിൽ കിടപ്പാടം തിരികെ ലഭിക്കുമ്പോൾ അത് പ്രീതയുടെ മാത്രം വിജയമല്ല, നാട്ടുകാരും സംഘടനകളും എല്ലാം ഒന്നിച്ചു നിന്ന് പോരാടിയതിന്റെ വിജയമാണ്.
നമ്മുടെ ഈ പത്തടിപ്പാലത്ത് തന്നെ ഒരു ബോഡി ബിൽഡിങ് വർക്ക്ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ ചേട്ടനവിടെ 2 വർഷം വണ്ടി ഓടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അയാൾ അവിടെ അവരുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് 2 ലക്ഷം രൂപ ജാമ്യം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ആധാരം ചോദിച്ച് പറഞ്ഞത്. അപ്പം ആ ഭർത്താവും അമ്മയും കൂടി പോയിട്ട് ലോർഡ് കൃഷ്ണ ബാങ്കിൽ പോയി ജാമ്യം നിന്ന് അങ്ങനെ OD ഫെസിലിറ്റിയിലാണ് എടുക്കണേ. അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ഇയാൾ പിന്നെ കുടിശ്ശിക വരുത്തി വരുത്തി കുറേ ബാങ്കുകാർ ഇവിടെ വരാൻ തുടങ്ങി. നമുക്ക് ശല്യമായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ 4 സെൻറ്റ് സ്ഥലം വിറ്റ് 1 ലക്ഷം രൂപ അടച്ചതാണ്. അത് കഴിഞ്ഞിട്ട് തന്നെ ബാക്കി തുകക്കാണ് ഈ 2 കോടി 70 ലക്ഷം എന്ന് ബാങ്ക് പറഞ്ഞു. അപ്പോഴൊക്കെ ഇയാൾ ഞാൻ ഓരോ ഘട്ടം വരുമ്പോഴും ഓരോ ബാങ്കിൽ നിന്ന് ആൾ വരുമ്പോഴും നമ്മൾ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അയാൾ അടച്ചോളാം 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 എന്നല്ലാണ്ട് ഇന്ന് വരെ അടക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും രസകരമായ കാര്യം. ഇന്ന് വരെ ഇപ്പോഴും ഈ നമ്മളീ പൈസ അടക്കണ തലേ ദിവസം വരെ നമ്മൾ ജില്ലാ സെക്രട്ടറി അടുത്ത് അയാളെ വിളിക്കുമ്പോൾ അയാൾ പറഞ്ഞു എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ 2-3 സ്ഥലത്ത് ചോദിച്ചിട്ടുണ്ട്, എന്തായാലും അടക്കും, എന്തായാലും അടക്കും. അങ്ങനെയല്ല, അല്ലെങ്കിൽ എൻ്റെ അടുത്തില്ല, എന്നെക്കൊണ്ട് വഴിയില്ല, നിങ്ങൾ എങ്ങനെയെങ്കിലും അടക്കുക, എന്നിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്ത് തരാം. അങ്ങനെ ഒരു വാക്ക് പറഞ്ഞാൽ നമുക്കൊരു ഇതുണ്ട്, നമുക്ക് ഒരു നമ്മളെന്തോ എന്തെങ്കിലും ശ്രമിക്കും. ഇതിപ്പോൾ നമ്മൾ 25 വർഷം അയാളുടെ വാക്ക് കേൾക്കണത് അറിയാവുന്നൊരു സമരസമിതിയുടെ ആ ഒരൊറ്റ ഒരു ഇതിലാണ്, ഒരു കഴിവ് തന്നെ വലിയൊരു കഴിവാണ്. മാനുവൽ സഖാവ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഡ്വക്കേറ്റ് PJ manual എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വലിയൊരു കഴിവ് തന്നെയാണ് ഇത് സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം എന്ന സംഘടന ഉണ്ടാക്കുന്നതും അതിലുള്ള ജനങ്ങളെല്ലാവരും കൂടി കൂട്ടി ഇത്രയും ജനകീയമായിട്ടുള്ള ഇത് പിന്തുണ നമുക്ക് കിട്ടിയതിൻ്റെയും പ്രധാന തല ആ സാറിൻ്റെയാണ്. അപ്പോൾ റിയൽ എസ്റ്റേറ്റുകാർക്കെന്ന് പറഞ്ഞാൽ ഇത് കച്ചവടമാണ്. അവർക്ക് ഇനിയും ഭൂമി മേടിച്ച് ഈ ലേലം ചെയ്തെടുത്തു എങ്ങനെ എന്തും ചെയ്യാം, ഞങ്ങൾക്ക് ഒരു സെൻറ്റ് സ്ഥലം പോലും മേടിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് നമ്മളവിടെ നിന്ന് കരഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ മൊത്തം അളക്ക്, എന്നിട്ട് നമുക്ക് എങ്ങനെയെന്ന് നോക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പോൾ അളന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വീട് നടുക്കായിട്ടിരിക്കണേ. അപ്പോൾ സൈഡിലൊന്നും അവർക്ക് സ്ഥലം കൊടുക്കാനില്ല. അപ്പോൾ അവർ 8 സെൻറ്റ് ഉണ്ട് കേട്ടോ അതിവിടെ. അപ്പോൾ അവർ പറഞ്ഞു 8 സെൻറ്റ് വേണ്ടെന്ന്. അപ്പോൾ ജഡ്ജി പറഞ്ഞു, നിങ്ങൾ എങ്ങനെയെങ്കിലും എന്നെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ തന്നെ പകരം ഭൂമി തന്നെ മേടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ വിടുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഉല്ലാസ് സാറെന്ന് പറഞ്ഞൊരു വക്കീലിന്, അപ്പോൾ ഈ ചന്ദ്രശേഖരൻ സാറിൻ്റെ അടുത്താണ് നമ്മളെല്ലാ നിയമോപദേശങ്ങളൊക്കെ തേടിക്കൊണ്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് നിൽക്കുമ്പോഴാണ് ഉല്ലാസ് സാർ അത് കേട്ടുകൊണ്ട് വന്നിട്ടും പറയുന്നത്, ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു, അത് നോക്ക്, അത് നിങ്ങൾക്ക് എന്തായാലും പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് ആ ജഡ്ജ്മെൻറ്റ് സാറ് ഇങ്ങനെ നെറ്റിലൊക്കെ എടുത്ത്, അതുകൊണ്ടാണ് നമ്മൾ ടൈറ്റസ് സാറിൻ്റെ അടുത്ത് ചെന്ന് ടൈറ്റസ് സാറിനോട് പറഞ്ഞപ്പോൾ സാറ് നല്ല രീതിയിൽ അവിടെ അവതരിപ്പിച്ചത്. അങ്ങനെ അപ്പോൾ പറഞ്ഞു, നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കുകയാണെങ്കിൽ മാത്രം, ഇതിലൊരു ലീഗൽ പോയിന്റ് നിങ്ങൾക്കുണ്ട്, അവിടെ നിങ്ങൾ ഇറങ്ങി കൊടുക്കുകയാണെങ്കിൽ മാത്രമേ ഇത് കേൾക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നവംബർ 23-ാം തീയതി ഇറങ്ങിയതാണ്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ തന്നെ നിന്ന് 2 ദിവസം അവിടെ നിന്ന് നമ്മൾ ആ എറയത്ത് തന്നെ കിടന്ന്. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും ഇങ്ങനെ പത്രത്തിലൊക്കെ ഇത് വന്നേ, ഇങ്ങനെ നമ്മൾ എറയത്ത് തന്നെയാണെന്നുള്ള ഇത് വന്നപ്പോഴത്തേക്കും കോടതി പറഞ്ഞു നമ്മളോട് ഇവിടെ അവിടെ നിന്നാൽ പറ്റില്ല, നിങ്ങൾ വേറെ അവിടെ നിന്ന് മുഴുവനായിട്ട് മാറണമെന്ന്. അങ്ങനെ പിന്നെ വില്ലേജ് സാർ വന്ന് ഇവിടെ ഈ 3 സൈഡും വള്ളി വെച്ചിങ്ങനെ കെട്ടി നമ്മളിങ്ങോട്ട്, അപ്പോൾ ഞങ്ങളിങ്ങോട്ട് മാറി. ഇപ്പോൾ പെങ്ങളുടെ വീടാണിത്. അപ്പോൾ ഇവർ പറഞ്ഞു ഇവിടെ ഒരു ഷെഡ് പോലെ കെട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു സമരപ്പന്തൽ പോലെ ആക്കിയിട്ട് നമ്മളിവിടെ അങ്ങനെ ഇപ്പോൾ 3 മാസം കഴിഞ്ഞ് നമ്മളിവിടെ നിൽക്കുന്നത്. അങ്ങനെയാണ് കോടതിയിൽ നിന്ന് ഇങ്ങനെ കേസ് നമ്മുടെ വാദം കേട്ടുകൊണ്ട് അവർ പറഞ്ഞത് 3 വർഷത്തെ ഇതിനുള്ളിൽ സെയിൽ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നിലനിൽക്കില്ല, ഈ ലേലം നിലനിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് റദ്ദാക്കുകയാണ് ചെയ്തത്.
സർഫാസി നിയമത്തിലെ കാണാക്കുരുക്കുകൾക്കെതിരെ ജനങ്ങൾ ജനകീയ കൂട്ടായ്മ നേടിയ വിജയം കൂടിയാണ് പ്രീതയ്ക്ക് തിരിച്ചു കിട്ടിയ കിടപ്പാടം. ഒടുവിൽ ബാങ്കിൽ കെട്ടിവെക്കാനുള്ള പണം ഹൈക്കോടതി നിർദ്ദേശിച്ച സമയപരിധിക്ക് മുമ്പ് തന്നെ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സമാഹരിച്ച് നാട്ടുകാരും സാമൂഹിക പ്രവർത്തകരും വീണ്ടും മാതൃകയായിരിക്കുകയാണിവിടെ. മാർച്ച് 15-ന് മുമ്പായി തുക അടയ്ക്കണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. ആ ദിവസമെത്താൻ കാത്തു നിൽക്കേണ്ടി വന്നില്ല പ്രീതയ്ക്ക്. 5 ദിവസം കൊണ്ട് പൊതുജനങ്ങളിൽ നിന്നും സമാഹരിച്ച പണം ഉപയോഗിച്ച് DD നൽകി HDFC ബാങ്കുമായുള്ള ഇടപാട് അവസാനിപ്പിച്ചു.
ഒരു ഇതുണ്ടായിരുന്നു, ഇതിപ്പോൾ ജനങ്ങൾ നമ്മൾ ഇത് ഏറ്റെടുത്ത സമരമാണ്, അപ്പോൾ ജനങ്ങൾ തന്നെ നമ്മളെ സഹായിക്കുന്നൊരു ഭയങ്കര ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ജനങ്ങൾ തന്നെ നമ്മളെ സഹായിച്ചത്. നമ്മൾ 5 ദിവസം കൊണ്ടാണ് ഈ 46 50 ലക്ഷം രൂപ വന്ന് അക്കൗണ്ടിലേക്ക്. ഇപ്പം നമ്മളതിനിപ്പോൾ നമുക്ക് 45,40,000 രൂപ ആയുള്ളൂ. ബാക്കിയുള്ള പൈസ ബാങ്കിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം അത്യാവശ്യം വേണ്ടവർക്ക് തന്നെ ആ കടം തീർക്കാം. ഇപ്പം അയാൾ തന്നെ പൈസയും കൂടി നമുക്ക് കടം തീർത്തുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഇപ്പം അയാൾ തന്നില്ല, ഇതായില്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് കുറച്ച് സ്ഥലം വിറ്റിട്ട് കൊടുക്കുക എന്നുള്ള ഇതിലാണ് എല്ലാവരോടും ചോദിച്ചതും. അങ്ങനെയാണ് ആൾക്കാർ ഭയങ്കരമായിട്ട് കയ്യയച്ച് സഹായിച്ചത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ആയത്. അപ്പം നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടായി, ഇങ്ങനെ ആൾക്കാരോട് തന്നെ ജനങ്ങളോട് തന്നെ പെരുപ്പിച്ച് ഇത് അടക്കാൻ പറ്റും എന്നുള്ള ഒരു ചിന്തയുണ്ടായി. പക്ഷെ നമുക്ക് 25 ദിവസം ആകെ കിട്ടിയിട്ടുണ്ടായുള്ളൂ. 25 ദിവസം കിട്ടിയിട്ട് ഇപ്പോൾ 9-ാമത്തെ 10-ാമത്തെ ദിവസമായപ്പോഴത്തേക്കും നമ്മൾ പൈസ അടച്ചായിരുന്നു. അതെല്ലാം സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനത്തിൻ്റെ ഒരൊറ്റ കഴിവാണ്. എനിക്ക് അവരെ നമ്മൾ ഏത് പാവപ്പെട്ട ഒരു കുടുംബത്തിനാണെങ്കിലും അവർ താങ്ങുന്നതാണല്ലോ എനിക്കെന്നും. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്, ഉറച്ച വിശ്വാസവും ഇതുകൊണ്ട് അവർ ആ ധൈര്യം തന്നതുകൊണ്ടാണ് നമ്മളിന്ന് ഇങ്ങനെ ജീവിച്ചുകൊണ്ട്. അല്ലാണ്ട് പാർട്ടിയും ആരും നമുക്ക് ഇങ്ങനെ വന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വന്ന് ഇനി ഇവിടെ വരാൻ ആരുമില്ല, എല്ലാവരും വന്നതാണ്. എല്ലാവരും ധൈര്യവും തന്ന് ഇങ്ങനെ എല്ലാം ഏറ്റെടുത്തെന്ന് പറയുകയും ചെയ്ത്. എന്നാലും നമ്മളെ സഹായിക്കണം. നമ്മുടെ മരണ വരെ അവർ 14 പേര് ജയിലിൽ പോയതൊക്കെ അറിയാമല്ലോ. 21 ദിവസം വെച്ച് അവർ കിടന്ന് 6 മാസത്തെ ഇങ്ങോട്ട് വരാൻ പറ്റാതെ വിലക്കിലായിരുന്നു. എന്നിട്ടും അവർ നമ്മൾ പുറത്ത് നിന്നുകൊണ്ട് അവർ ഇതുപോലെ ഈ പ്രവർത്തനങ്ങൾ തന്നെയായിട്ട് പുറത്ത് അവരുണ്ടായിരുന്നു. നമുക്ക് മാണി സാറിനെയൊക്കെ നമുക്ക് ഇങ്ങനെ മറക്കാൻ പറ്റില്ല, അതിലുള്ള ഒരാളെ നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. ഇനി ഞാനും അതുപോലെ തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഞാൻ ഇനി എന്തെങ്കിലും ഒരു കുടുംബത്തിന് ജപ്തിയായി നമ്മുടെ ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ വന്നാൽ എനിക്ക് എന്നാൽ കഴിയുന്ന എല്ലാ ഇതും ഞാനവിടെ ഉപയോഗിക്കുന്നു.
1994-ലാണ് ഷാജി അകന്ന ബന്ധുവായ സാജനു വേണ്ടി തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന ലോർഡ് കൃഷ്ണ ബാങ്കിന്റെ ആലുവ ശാഖയിൽ വായ്പാ ജാമ്യം നിൽക്കുന്നത്. 2 ലക്ഷം രൂപ വായ്പയ്ക്ക് ഷാജിയുടെ 22.5 സെന്റ് ഭൂമി ഈട് വെച്ചായിരുന്നു ഇത്. 20.75% പലിശയ്ക്കായിരുന്നു വായ്പ. കടം തിരിച്ചടയ്ക്കാതെ വന്നതോടുകൂടി കടബാധ്യത ഷാജിയുടെ മേൽ വന്നു ചേരുകയായിരുന്നു. 2 ലക്ഷം രൂപയ്ക്ക് ജാമ്യം നിന്ന ഷാജിയും കുടുംബവും 2 കോടി 70 ലക്ഷം രൂപ അടക്കണമെന്നായി ബാങ്ക്. ബാങ്ക് അധികൃതരും റിയൽ എസ്റ്റേറ്റ് മാഫിയയും ചേർന്ന് കടം പെരുപ്പിച്ചു കാണിച്ച് വീടും പുരയിടവും സ്വന്തമാക്കാൻ ശ്രമിച്ചതായാണ് പ്രീത ആരോപിക്കുന്നത്.
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ മനസ്സിൽ എൻ്റെ കടപ്പണം പോകൂല പോകൂല എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കണമെന്ന് വിചാരമുണ്ട്. പക്ഷെ നമ്മൾ ഇവർ പുറകിലുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് സമരം മുമ്പോട്ട് ഇങ്ങനെ പോയത്. അപ്പോൾ നമുക്ക് പ്രതീക്ഷയില്ല ഇത് കിട്ടുമെന്ന്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പറഞ്ഞ ഇങ്ങനെ കോടതി പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കച്ചിത്തുരുമ്പ് പോലും ഇല്ല ഇതിൽ, നിയമത്തിൽ നിങ്ങൾക്കൊന്നുമില്ല, നിങ്ങൾ സുപ്രീം കോടതി പോയാൽ പോലും നിങ്ങൾക്ക് രക്ഷയില്ല എന്ന് നമ്മളോട് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ എന്താ വിചാരിക്കണത്, എങ്ങനെയെങ്കിലും പൊരുതി തന്നെ നിൽക്കാം, മരണം വരെ നിൽക്കാം, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കുക, ആ ഒരൊറ്റ ഇതായിരുന്നു ഉള്ളിൽ. അല്ലെങ്കിൽ കൊച്ചുങ്ങളുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല നമുക്ക്. നമ്മൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ അറിവില്ലാത്തൊരു പ്രായം വെച്ചാൽ ശരിക്കും അങ്ങോട്ട് പക്വത തന്നെയല്ലോ, 10-24 വയസ്സായപ്പോഴേ കൊടുത്തേക്കുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കണത് എന്താണ്, നമുക്കിത് എങ്ങനെയെങ്കിലും നേടിയെടുത്ത് കൊച്ചുങ്ങൾക്ക് കൊടുക്കണം. സമരമാണ്, സമരം കൊണ്ടാണ് നമുക്ക് നേടാൻ പറ്റാത്ത പല കാര്യങ്ങളും സമരം കൊണ്ട് നേടിയെടുക്കാൻ പറ്റും, ജനങ്ങളുടെ കൂട്ടായ്മകൾ കൊണ്ട് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരോടും ധൈര്യമായിട്ട് രംഗത്തിറങ്ങി സമരം ചെയ്യണം, സമരം ചെയ്ത് തന്നെ വിജയിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് സമരത്തിന് വെല്ലാൻ വേണ്ടി വേറെ ഒന്നിനും സാധ്യമല്ല. എന്ന് വെച്ചാൽ ജനങ്ങൾ കൂടും, ജനങ്ങൾ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ചെറുത്ത് നിൽക്കാൻ പറ്റും എന്നുള്ള ഒരു ഇതുണ്ട്. ഏത് നിയമത്തെയും അങ്ങനെ ചെറുത്ത് നിൽക്കാൻ പറ്റും എന്നുള്ളൊരു നമുക്ക് ഈ സമരം കൊണ്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണതാണ്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.